കൊച്ചിൻ റിഫൈനറിലെ ഉദ്യോഗസ്ഥന്മാര് മൂരാച്ചകളാണ്, മൂരാച്ചകൾ, വെറും മൂരാച്ചകൾ.
നാല് വശവും മതിലാണ് ഞങ്ങളുടെ. ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയുള്ളൂ. ആ വഴി കൂടെയാണ് ഞങ്ങൾ എങ്ങനെയൊക്കെ ഉടുതുണി എടുത്താ ചേച്ചി ഓടി വന്നിരിക്കുന്നത്.
ഇതിപ്പോൾ ഇഞ്ചിഞ്ചായിട്ട് ഞങ്ങളെ കൊല്ലണേ. ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമ്പോൾ അറിയില്ലോ, ഞങ്ങൾ ഒമ്പത് പേര് ഈ രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് മരിച്ചു. എല്ലാം ക്യാൻസറും ശ്വാസകോശ രോഗങ്ങളും വഴിയാണ്.
ഞങ്ങളുടെ കാർന്നോമാരായിട്ട് തന്നെ അനുഭവിക്കുന്ന ദുരിതമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് തന്നെ അനുഭവിക്കുന്നത്. എത്ര നാൾ ഇതൊക്കെ സഹിച്ചു കിടക്കും?
ഉഗ്ര സ്ഫോടന ശബ്ദം, പിന്നാലെ അന്തരീക്ഷമാകെ ഉയർന്ന പുക. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അയ്യങ്കുഴിയിലെ ജനങ്ങൾ ജീവനും കയ്യിൽ പിടിച്ച് ഇറങ്ങി ഓടി. അതിൽ ചിലർ കുഴഞ്ഞു വീണു. ബി പി സി എല്ലിലുണ്ടായ തീപിടുത്തം വലിയൊരു ദുരന്തമായിരുന്നു. പക്ഷേ തലനാരിഴയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്ന നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളുടെ ജീവനും രക്ഷിക്കാൻ കഴിഞ്ഞത്.
രാത്രിയിലാണ് ആ പൊട്ടിത്തെറി ഉണ്ടായിരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞങ്ങൾ സ്വാഭാവികമായിട്ടും വിചാരിക്കാം മണം ചെറുതായിട്ട് വരുമ്പോൾ ഓ ഇത് സ്വാഭാവികമായിട്ടും എവിടെന്നെങ്കിലും വരുന്ന സ്മെല്ലായിരിക്കും എന്നുള്ള രീതിയിൽ ഞങ്ങൾ കരുതുകയും ഇത് രാത്രിയുടെ യാമത്തിൽ ശരിക്കും കൂടുതൽ പുക വന്ന് ശ്വാസം മുട്ടുന്ന രീതിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് എന്ത് നമ്മൾ ഈ അപകടത്തെക്കുറിച്ച് അറിയുള്ളൂ. ആ സമയം നമ്മൾ കതക് തുറന്ന് പോകുന്ന സമയത്ത് ഈ പൊട്ടിത്തെറി ഉണ്ടായ സമയത്ത് പോലും ആ ഭാഗത്തേക്ക് അടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. രാത്രിയാണെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അവിടെ കുഴഞ്ഞു കുഴഞ്ഞ ആൾക്കാർ വീഴുമായിരുന്നല്ലോ. പെട്ടെന്ന് ഓരോരുത്തർ ഓരോരുത്തർ കുഴഞ്ഞു വീഴുമായിരുന്നു. കുറേ പേര് ഹോസ്പിറ്റലിൽ അപ്പം തന്നെ കൊണ്ടുപോയി. പക്ഷേ കമ്പനിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് യാതൊരു സപ്പോർട്ടും ഉണ്ടായില്ല. ഞങ്ങൾ അവരോട് ആംബുലൻസ് ആവശ്യപ്പെട്ടിട്ട് അവർ തന്നില്ല. അവർ ആ ഭാഗത്തേക്ക് പോലും വന്നില്ലെന്നുള്ളതാണ്. അവർ അല്ലെങ്കിലും അവർ വന്നിട്ടില്ല. നാലരയ്ക്ക് തീ ഇതവിടെ ഉണ്ടായതാണ്, പൊട്ടിത്തെറി ഉണ്ടായതാണ്. പക്ഷേ ആ ആ തീ അണയ്ക്കാൻ സാധിച്ചത് പത്ത് മണിക്കാണ്. അതും ഒരു ലെവലിലെത്തിക്കാൻ പോലും സാധിച്ചില്ലെന്ന് സാർ ഇന്നലെ അവിടെ കളക്ടറേറ്റിൽ കൂടിയ യോഗത്തിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും ഗുരുതര അവസ്ഥയിലേക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടെത്തിച്ചിട്ട് കമ്പനിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സപ്പോർട്ടോ അല്ലെ അവർ ഞങ്ങളെ ഒന്ന് അന്വേഷിക്കുകയോ പോലും ചെയ്തില്ല.
ഇക്കഴിഞ്ഞ മാർച്ചിലാണ് ബി പി സി എല്ലിനും എച്ച് ഒ സിക്കും ഇടയിലുള്ള അയ്യങ്കുഴി പ്രദേശം ജനവാസയോഗ്യമല്ലെന്ന് കാണിച്ച പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ട് നൽകിയത്. അതിനും എത്രയോ മുൻപ് തന്നെ ഇവിടെ ജീവിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ഇരുപതോളം കുടുംബങ്ങളാണ് ഈ പ്രദേശം വിട്ടുപോയത്.
ബി പി സി എല്ലിൻ്റെ നയം മുഴുവൻ ജനദ്രോഹ നയമാണ്. അത് ചോദ്യം ചെയ്യാനോ അവർ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ പ്രൊട്ടക്ഷൻ നയത്തെ ചൂഷണം ചെയ്യുക. ബി പി സി എല്ലിൽ നിന്ന് എച്ച് ഒ സിയിലേക്ക് എൽ എൻ ജി ലൈനും എൽ പി ജി ലൈനും പോകുന്നുണ്ട്. അതായത് ഈ എച്ച് ഒ സിയുടെ പി ജി സ്റ്റോറേജ് ടാങ്കിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ നമുക്ക് അവിടെ ചെന്നിട്ട് ഗൂഗിൾ മാപ്പ് എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത്, ഇതിൻ്റെ കത്തിയതിൻ്റെ അപ്പുറത്ത് മദർ ടാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രൂഡ് ഓയിൽ ശേഖരിക്കുന്ന നാല് മദർ ടാങ്ക് ഉണ്ട്. നാല് മദർ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരേ ഏക്കറോളം വരും ഒരു ടാങ്ക്. ഈ ടാങ്കിൻ്റെ അടുത്താണ് കത്തിയത്. അങ്ങോട്ട് കത്ത് പിടിക്കാഞ്ഞത് ഒരു വൻ ദുരന്തം ഒഴിവായി എന്ന് പറഞ്ഞാൽ മതി. ഇതിപ്പോൾ ഇഞ്ചിഞ്ചായിട്ട് ഞങ്ങളെ കൊല്ലണേ. ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമ്പോൾ അറിയില്ല. ഞങ്ങൾ ഒമ്പത് പേര് ഈ രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് മരിച്ചു. എല്ലാം ക്യാൻസറും ശ്വാസകോശ രോഗങ്ങളും വഴിയാണ്.
ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്ന ആൾക്കാർ ഞങ്ങളിവിടെ. ഞങ്ങൾ ഈ ബി പി സിൻ്റെയും എച്ച് ഒ സിയുടെയും മതിലിൻ്റെ ഉള്ളിൽ ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു ജനവിഭാഗം ഞങ്ങളവിടെ. ഞങ്ങൾ പല പല മുന്നറിയിപ്പുകളും ഈ കമ്പനിയുടെ അധികാരികളുടെ അടുത്തും ഈ കളക്ടറുടെ അടുത്തും ജില്ലാ ഭരണാധികാരി എല്ലാം ഞങ്ങൾ പറയാറുണ്ട്. ഇത് ഞങ്ങളുടെ ജീവിതം കൂടെ ഭയങ്കര അപകടത്തിൽ തന്നെയാണ്. ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്തു തരണം.